Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ആലിയ കട്ട് ടോപ്പിന്റെ കളക്ഷനാണ്. പാൻറ് ഷാലും ഒന്നിച്ച് വരുന്ന സെറ്റിന്റെ കളക്ഷൻ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂമായ ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. പെരുന്നാളിനും അതേപോലെ തന്നെ വിഷുവിനുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ആലിയ കട്ട് ചുരിദാറിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 3 piece set, pant, shawl, top അടങ്ങുന്ന സെറ്റാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 960 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് യോക്ക് പോർഷൻ വർക്ക് വരുന്നത്. സീക്വൻസ് വർക്കും ലേസ് വർക്കിനോട് കൂടിയാണ് ആലിയ കട്ട് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 960 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ മറ്റൊരു കളർ. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് ആലിയ കട്ട് ആണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. പാൻറ്റും ഷാലും ടോപ്പും അടങ്ങുന്ന സെറ്റ് വരുന്നത് 960 രൂപക്കാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL. അടുത്ത പ്രിന്റ് വ്യത്യസ്തമായ 10ഓളം പ്രിന്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് യോക്ക് പോർഷനിൽ വരുന്നത്. പാൻറ്റും ഷാലും ടോപ്പും അടങ്ങുന്ന 3 പീസ് സെറ്റിന് റേറ്റ് വരുന്നത് 960 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വ്യത്യസ്തമായ ഒരു വർക്കാണ് വരുന്നത്. നേരത്തെ കാണിച്ച പാറ്റേണിൽ നിന്നും അല്പം വ്യത്യസ്തമായ ഒരു വർക്കാണ് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കും വരുന്നുണ്ട്. പാൻറ്റും ഷാലും ടോപ്പും അടങ്ങുന്ന ഈ സെറ്റിന്റെ റേറ്റ് വരുന്നത് 1040 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും വ്യത്യസ്തമായ 10ഓളം പ്രിന്റ് ഷോപ്പിൽ അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ആലിയ കട്ടിന്റെ തന്നെ മറ്റൊരു പ്രിന്റും ഇതും 960 രൂപക്കാണ് വരുന്നത്. പാൻറ്റ്, ഷാല്, ടോപ്പ് അടങ്ങുന്ന സെറ്റിനാണ് 960 രൂപ വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ പ്രിന്റ്, യോക്ക് പോർഷനിൽ വ്യത്യസ്തമായ വർക്കാണ് വരുന്നത്. ഗോൾഡൻ കളർ ത്രെഡ് വെച്ചുള്ള വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ചെയ്ത ആലിയ കട്ട് ടോപ്പ്, പാൻറ്, ഷാൽ അടങ്ങുന്ന സെറ്റിന്റെ റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇങ്ങനെയാണ് യോക്ക് പോർഷനിൽ വർക്ക് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ ആലിയ കട്ട് ടോപ്പിന്റെ കളക്ഷനാണ്. പാൻറ് ഷാലും ടോപ്പും അടങ്ങുന്ന സെറ്റാണ് വരുന്നത്. രണ്ട് റേറ്റിലാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്, 960 രൂപയും 1040 രൂപ. ഇപ്പോൾ പരിചയപ്പെടുന്ന ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 1040 രൂപയാണ്. ഈ ഓപ്പറേഷനിൽ തികച്ചും വ്യത്യസ്തമായ വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോടുകൂടി ക്വാളിറ്റി വർക്കാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 1040 വരുന്ന ഈ ടോപ്പിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞ വില 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. 960 രൂപ റേറ്റ് വരുന്ന ടോപ്പ് 860 രൂപക്കാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. വിഷുവിനും പെരുന്നാളിനുമുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൽ അതുപോലെ തന്നെ ആരതി ഫാഷൻസിലും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്ന വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.